വരുന്നു ബിഗ്ഗ്‌ബോസ് മലയാളം അൾട്ടിമേറ്റ്. ഏ എപ്പ വരും? ആരൊക്കെ ഉണ്ടാവും? നടക്കാൻ വല്ല ചാൻസും ഉണ്ടോ? ഏത് സമയത്തായിരിക്കും നടക്കാൻ പോകുന്നത്? ചേച്ചി സത്യം പറ, നടക്കോ ഇല്ലയോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കുറേ വർഷങ്ങളായി നമ്മൾ ബിഗ് ബോസ് ഓഡിയൻസ് കാത്തിരിക്കുന്ന സംഭവമാണ് ബി ബി അൾട്ടിമേറ്റ് എന്ന സംഭവം. കാര്യം പഴയ കഴിഞ്ഞുപോയ സീസണുകളിൽ നിന്നും വിന്നറാകാതെ ബാക്കിയുള്ളവരെ മൊത്തം എടുത്ത് കളിക്കുന്ന ഒരു ഗെയിം. അതെ, കൂടുതൽ കുറച്ച് ദിവസങ്ങളെ ഉണ്ടാവത്തുള്ളൂ അല്ലേ? അപ്പൊ ഇത് നടക്കുമോ ഇല്ലയോ, എന്തായിരിക്കും സംഭവം, എപ്പോഴായിരിക്കും പറയാം. നടക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ആ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ ഈ കൊല്ലം നടക്കും, അല്ലെങ്കിൽ അടുത്ത കൊല്ലം എന്തായാലും നടക്കും എന്നൊരു ഒരു സംഭവമുണ്ട്. അതെ, അതിൻ്റെ ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അതിൽ ആരൊക്കെ ആയിരിക്കും വരുന്നത്? എനിക്ക് തോന്നിയത് ഈ വർഷത്തെ കണ്ടസ്റ്റൻസ് ഉണ്ടാവത്തില്ല, സീസൺ സിക്സിലെ കണ്ടസ്റ്റൻസ് ആരും ഉണ്ടാവില്ല. അത് മിക്കവാറും അടുത്ത അൾട്ടിമേറ്റിലായിരിക്കും. യോ, എനിക്ക് കാത്തിരിക്കാൻ വയ്യ, അത്ര രസമായിരിക്കും ഉണ്ടായാൽ. വരാൻ പോകുന്നത്, എടുക്കാൻ പോകുന്നത് സീസൺ ഫൈവ് വരെ ആവാനാണ് ചാൻസ്. ഒന്നും കൺഫേംഡ് അല്ല, എന്നാലും ചാൻസുകൾ കാണുന്നുണ്ട്. യോ, അതാണ് ഞാൻ ഈ ഫിനാലേക്ക് മുന്നേ ഇത് പറഞ്ഞത്. എനിക്ക് ഭയങ്കര ആഗ്രഹിച്ച് ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് അൾട്ടിമേറ്റ് അറിയാലോ എത്ര ദിവസം ഉണ്ടാവും, വളരെ കുറച്ച് ദിവസങ്ങളെ ഉണ്ടാവുള്ളൂ. ഒരു ഒരു മാസമോ ഒന്നര മാസമോ പറയാൻ പറ്റത്തില്ല. എപ്പോഴായിരിക്കും എൻ്റെ ചാൻസ്? ഏ സാധാരണ ഏത് സെറ്റായിരിക്കും ഒരു പിടിയുമില്ല. പക്ഷെ സെപ്റ്റംബറിലാവാൻ ചാൻസുകൾ കാണുന്നുണ്ട്, ചാൻസുകൾ കാണുന്നുണ്ട്. പക്ഷെ എനിക്കൊന്നും കൺഫേംഡ് ഒന്നും അല്ല കേട്ടാ. പക്ഷെ ഇതൊരു ഡിസ്കഷന്റെ കാര്യം, ചിലപ്പോൾ ഉണ്ടാവത്തില്ല. പക്ഷേ ഈ പേരുകൾ പലരും പറയുന്നുണ്ട് ഇന്റർവ്യൂകളിലും ഒക്കെ, B B ultimate, B B ultimate. അപ്പൊ തൊട്ട് എനിക്ക് വരുന്ന കമന്റാണ് ചേച്ചി ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് എനിക്ക് ചെയ്യണം എന്ന് തോന്നി. ചിലപ്പോൾ സെപ്റ്റംബറിൽ വരാം. പക്ഷെ ഏത് സെറ്റ് കാര്യം ഒക്ടോബറിലൊക്കെയാണ് സാധാരണ തമിഴ് ബി ബി സ്റ്റാർട്ട് ചെയ്യുന്നത്. തമിഴ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബറിലൊക്കെയല്ലേ. ഈ കഴിഞ്ഞ ബിഗ് ബോസും ഒക്ടോബറിലായിരുന്നു, ജനുവരിയിൽ അവസാനിക്കും. അതിന് മുന്നേ നടക്കാനും ചാൻസ് ഉണ്ട്, നടക്കുന്നുണ്ടെങ്കിൽ. അതായത് സെപ്റ്റംബർ ആ മാസം നടക്കാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ അടുത്ത കൊല്ലം എന്തായിരുന്നാലും ഉണ്ടാകണം. എനിക്ക് ഒരു അൾട്ടിമേറ്റ് എങ്കിലും കാണണം, ബി ബി അൾട്ടിമേറ്റ്. സത്യമായിട്ടും വിന്നേഴ്സിനെ ഒന്നും എടുക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ ടോപ്പ് ത്രീയിൽ ടോപ്പ് ത്രീയിൽ വിന്നേഴ്സ് ഒഴിച്ച് ബാക്കി എല്ലാവരും, ടോപ്പ് ത്രീ എന്ന് പറഞ്ഞാൽ എല്ലാവരും, വിന്നേഴ്സ് ഒഴിച്ചുള്ള ബാക്കി എല്ലാവർക്കും ചാൻസുകളുണ്ട്. സീസൺ വൺ തൊട്ട് ഈ കഴിഞ്ഞ സീസൺ വരെ. ഈ സീസണിലെ ആൾക്കാരെ അടുത്ത കൊല്ലത്തേക്ക് എടുക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. എന്നാലും സെറ്റ് മിക്കവാറും ചെന്നൈ സെറ്റ് ആകും. മറാത്തി സെറ്റായാൽ എനിക്ക് ഒരുപാട് സന്തോഷം, ഹിന്ദി സെറ്റൊക്കെ ആണെങ്കിൽ. കാര്യം പറഞ്ഞാൽ അവിടെ കുറച്ചും കൂടെ നമുക്ക് നല്ലതായിട്ട് ഫീൽ, കുറച്ചും കൂടെ ലക്കിയാണ്. ടി ആർ പി കൂടുതൽ ചെന്നൈ സെറ്റിലാണ്, ശ്രദ്ധിച്ചെന്ന് അറിഞ്ഞൂടാ. ഏതൊക്കെ ബിഗ് ബോസുകൾ ചെന്നൈ സെറ്റ് നടത്തിയിട്ടുണ്ട് ടി ആർ പി കിട്ടും. പക്ഷെ അതിനൊരു ശുഭസമാപ്തി കിട്ടണമെങ്കിൽ അത് ഹിന്ദി സെറ്റിൽ പോകണം. ശുഭസമാപ്തി. ഇത് നമ്മുടെ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പോഴത്തെ സീസൺ എല്ലാവരും ഔട്ടായി, ഒന്നുമില്ല. ആ കൂടെ ഒന്നോ രണ്ടോ പേരുണ്ട്, അത് വെച്ചിട്ടാണ് ഇപ്പൊ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അപ്പോൾ ടി ആർ പി ഒക്കെ ഭയങ്കരമായിരുന്നു അല്ലേ? ടി ആർ പി കിട്ടും നമ്മുടെ ചെന്നൈ സെറ്റിൽ. പക്ഷേ ഒരു ശുഭസമാപ്തി ഇല്ല, അതാണ് ഒരു വിഷമം. എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാം അൾട്ടിമേറ്റ് ഉണ്ടാകും എന്നുള്ളത് സത്യം പ്രതീക്ഷിക്കാം. നമുക്കൊരു സെപ്റ്റംബറിൽ പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാം. കൈവെടിയണ്ട, നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ. ഈ സീസണിലെ ആൾക്കാർ ഉണ്ടാവത്തില്ല. കഴിഞ്ഞ സീസൺ വരെ ഫൈവ് വരെയുള്ള വിന്നേഴ്സ് ഒഴിച്ചുള്ള ആൾക്കാരെ നമുക്ക് പ്രതീക്ഷിക്കാം. അയ്യോ കാണാൻ വയ്യ, ഒരു മാസമെങ്കിൽ ഒരു മാസം അത്രയും മതി അല്ലേ? കാര്യം നമുക്ക് സീസൺ സിക്സിൽ ഒരു കണ്ട് നിറഞ്ഞ് നിറയുന്നതിന് മുന്നേ സീസൺ സിക്സ് എല്ലാം പോയി. സീസൺ ആ അപ്പം അതുകൊണ്ട് തന്നെ സീസൺ സെവൻ വരുന്നതിന് മുന്നേ ഉള്ള ഒരു സംഭവം വരണം എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ആ പിന്നെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയെ കുറിച്ച് പറയും. പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി പോൾ എൻ്റെ യൂട്യൂബ് പോളിൽ പോൾ ചെയ്യണേ. ഇമ്പോർട്ടൻറ്റ് പോളാണ്, അതിനെക്കുറിച്ചൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഭയങ്കര ഇമ്പോർട്ടൻറ്റ് പോളാണ് കേട്ടോ അത്. അതിൽ പോയി ഒന്ന് പോൾ ചെയ്യുക എല്ലാവരും. പിന്നെ അയ്യോ പിന്നെ വെറുതെ പോൾ ചെയ്യരുത്, നിങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം പോൾ ചെയ്യുക. പിന്നെ ഇന്നത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ ജിൻഡോ പരകായ പ്രവേശം ടാസ്കിനെ കുറിച്ചിട്ടാണ്. എന്തായിരുന്നു ജിൻഡോ പരകായ പ്രവേശം? ജിൻഡോയ്ക്ക് എന്ത് പറ്റി ഈ ഇടയ്ക്ക്? ഭയങ്കരമായിട്ടൊരു എന്തോ ഒന്നും അറിയാത്ത പോലെയൊക്കെ നിൽക്കുന്നുണ്ട്. എവിടെയാണ് ഇപ്പോൾ? അത് ഞാൻ ചെന്നൈ സെറ്റിലാണ്. ജിൻഡോ എന്ത് പറ്റി ജിൻഡോ? അതുപോലെ തന്നെ ജാസ്മിനും, രണ്ടുപേരും ഇങ്ങനെയല്ല, സത്യമായിട്ട് കുറച്ചും കൂടെ നല്ല സ്ട്രോങ് ആവണ്ടേ? ഇപ്പൊ ജാസ്മിൻ എന്തൊക്കെ ഈ ജിൻഡോ ചേട്ടൻ ജിൻഡോ കാക്ക കാണിച്ചത് മൊത്തം എന്നെ അല്ല എന്തായാലും ഏ എന്നെ ആയിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അഭിഷേക്, ഞാൻ ഋഷിയായിട്ടാണ് നിന്നത്. അപ്പൊ ഋഷി പറയുന്നുണ്ട് ആ ഞാനായിട്ട് തന്നെയാണ് നിന്നത്, ഋഷി അല്ല അഭിഷേകായിട്ടാണ് തന്നെ നിന്നത്, എന്നെ ഞാനായിട്ടല്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ അർജുനാണ് ഈ ഷോ കൊണ്ടുപോയത് എന്നാണ്. ഈ ഷോ എന്ന് പറഞ്ഞാൽ സോറി ആ ടാസ്ക് കൊണ്ടുപോയതെന്ന് ലാലേട്ടൻ പറയും. നിങ്ങളാണ് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഈ ഒരു ബിഗ് ബോസ് ബിഗ് ബോസിലെ പരകായ പ്രവേശം എന്ന് പറഞ്ഞ ടാസ്ക് കൊണ്ടുപോയത് നിങ്ങളാണ്. അർജുനെ എന്ന് പറഞ്ഞാൽ അർജുന് ഒരു നല്ല എന്താണ് ആശംസകൾ ലാലേട്ടൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ചോദിക്കുന്നു, ഇത്രയും കാലത്തെ പരകായ പ്രവേശത്തെക്കുറിച്ച് ലാലേട്ടനെ കുറിച്ച്, ലാലേട്ടൻ്റെ പരകായ പ്രവേശത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അപ്പോൾ ലാലേട്ടൻ ചെയ്ത റോളുകളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അതാണ് പ്രൊമോ, ഇത്രയേ ഉള്ളൂ. പക്ഷെ ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്ന അൾട്ടിമേറ്റിൻ്റെ കാര്യം, ഞാൻ അതിലേക്കൊക്കെ പോയി, അതാണ് ഞാൻ തെറ്റിപ്പോയത് കേട്ടോ, സോറി. അപ്പോൾ അൾട്ടിമേറ്റിന് വേണ്ടി ഞാൻ ഒരുപാട് പേരെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അത് ഷിയാസ് ആണെങ്കിലും ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ആക്ച്വലി പുറത്തിപ്പോൾ നിൽക്കുന്ന ആൾക്കാർ, പുറത്തിപ്പോൾ കോൺട്രവേഴ്സീസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അത് സീസൺ വണ്ണ് തൊട്ടുണ്ട് ഷിയാസ്, ദിയ, പിന്നെ നമ്മുടെ രജിത് സാറ്, അതേപോലെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് സീസൺ ത്രീ ആരെ എടുക്കാം നമുക്ക്? ഡി എഫ് കെ, അയ്യോ സൂപ്പറായിരിക്കും കേട്ടോ, ഒന്നും പറയാനില്ല. ഫോറില് ഫോറിൽ ആരൊക്കെ ആയിരിക്കും? റിയാസ് എൻ്റെ അമ്മേ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പേരെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഭയങ്കര മാസമായിരിക്കും കേട്ടോ ആദ്യത്തെ അൾട്ടിമേറ്റ്, പറയാതിരിക്കാൻ വയ്യ. ഇവിടെ കണ്ടന്റ് ഇല്ലാണ്ട് ആൾക്കാർ കാണുന്നു ഈ പരിപാടി. സീസൺ സിക്സ് ഇപ്പൊ ലാസ്റ്റ് ഒന്നുമില്ല, എന്നിട്ടും കൂടി നമ്മുടെ ആൾക്കാരിരുന്ന് കാണുന്നുണ്ട്. അപ്പൊ പിന്നെ Bigg Boss O T T, ഇത് ഒ ടി ടിയിലായിരിക്കും കേട്ടോ വരാൻ പോകുന്നത് അൾട്ടിമേറ്റ്.
ടി വിയിലുണ്ടാവത്തില്ല, അത് ഹോട്ട്സ്റ്റാറിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനും ഉണ്ടാവും ഹോട്ട്സ്റ്റാറിൽ. ഹോട്ട്സ്റ്റാറിന്ന് ഓ എൻ്റെ അമ്മോ എനിക്ക് എന്താ പറ്റിയത്, ഹോട്ട്സ്റ്റാറിലുണ്ടാവും. ചിലപ്പോൾ കാണിക്കും, പക്ഷേ എപ്പിസോഡായിട്ട് കാണിക്കത്തില്ല, ടി വിയിൽ ഉണ്ടാവില്ല. അത് ഹോട്ട്സ്റ്റാർ ഒ ടി ടി ആണ്, ഒ ടി ടി പ്ലാറ്റ്ഫോം ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ വെയിറ്റിംഗ് ആണ്, നിങ്ങൾ വെയിറ്റിംഗ് അല്ലേ? എന്തായാലും കാത്തിരിക്കുക. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾ പറ ആരൊക്കെ വരണം അൾട്ടിമേറ്റിൽ? എടാ ചാൻസ് മാത്രമേ ഉള്ളൂ കേട്ടാ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.